സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേർ പ്രേക്ഷകർക്ക് സുപരിചിതരായി മാറാറുണ്ട്. സുപരിചിതരായി മാറുക എന്നതിലുപരി പ്രിയങ്കരരായി മാറാറുണ്ട് എന്ന് പറയുന്നതാകും ശരി. അത്തരത്തിൽ യൂട്യൂബിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയും പ്രേക്ഷകരുടെ ഹൃദയത്തിൽ കടന്നുകൂടിയ വ്യക്തികളാണ് ബിജുവും ഭാര്യ കവിയും. ഇവരുടെ ചാനലാണ് KL bro Biju. കണ്ണൂർക്കാരനും കന്നഡക്കാരിയും ചേർന്ന് നടത്തുന്ന ഈ ചാനൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലുകളിൽ ഒന്നാണ്. വളരെ സാധാരണക്കാരൻ എന്ന നിലയിൽ നിന്നുമാണ് ബിജു ഇന്ന് കാണുന്ന നിലയിലേക്ക് ഉയർന്നു വന്നത്. കേരളത്തിൽ ആദ്യമായി ഡയമണ്ട് ബട്ടൺ ലഭിച്ച ചാനൽ ഇവരുടേതാണ്. ഇന്ന് മലയാളികളുടെ എല്ലാം KL bro ആണ് ബിജു. 3.51 കോടിയിലധികം സബ്സ്ക്രൈബേഴ്സാണ് ഇവർക്കിപ്പോൾ ഉള്ളത്. അനുദിനം ചാനൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ തനിമയോടുകൂടിയുള്ള അവതരണവും സംസാരവും തന്നെയാണ് മറ്റു ചാനലിൽ നിന്നും ഇവരെ വേറിട്ട് നിർത്തുന്നത്. ദിവസവും പുതിയ കണ്ടന്റുമായി പ്രേക്ഷകർക്ക് മുന്നിൽ ഇവർ എത്താറുണ്ട്. ഇവരുടെ കുടുംബത്തിലുള്ള അംഗങ്ങളെല്ലാം ചാനലിലെ നിറസാന്നിധ്യം കൂടിയാണ്. ബിജുവിന്റെയും കവിയുടെയും മകനും ബിജുവിന്റെ അമ്മയും അനുവും വളരെ രസകരമായാണ് ചാനലിൽ ഓരോ കാര്യവും അവതരിപ്പിക്കുന്നത്. 8000 രൂപയിൽ വാങ്ങിയ ഒരു ഫോണിൽ നിന്നാണ് ബിജു തന്റെ ചാനൽ തുടങ്ങുന്നത്. ഒരു സാധാരണ കുടുംബം. ഇപ്പോഴിതാ തന്റെ ചാനലിലൂടെ പുതിയ വിശേഷങ്ങളാണ് ബിജു പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ പുതിയ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്നും പണിസ്ഥലത്തുണ്ടാകുന്ന പുതിയ വിശേഷങ്ങളുമെല്ലാം താരം പങ്കുവയ്ക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത് ഞങ്ങളുടെ വീട് പണി ഇവിടെ വരെയായി എന്ന് പറഞ്ഞുകൊണ്ടാണ്. വീട് പണി പൂർത്തിയാകുന്നതിന്റെ സന്തോഷവും ഇവരുടെ എല്ലാം മുഖത്തുണ്ട്. ഇവരുടെ വീഡിയോയ്ക്ക് താഴെ വീട് പണി വേഗം പൂർത്തിയാകട്ടെ എന്നുള്ള ആശംസകളാണ് നിറയുന്നത്. അനുവിന് പുതിയ കണ്ണട വച്ച ശേഷവും ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഉണ്ടായ രസകരമായ അനുഭവങ്ങളും ഇവർ പുതിയ വീഡിയോയിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കുന്നു. ഇരു കൈകളും നീട്ടിയാണ് ഇവരുടെ പുതിയ വിശേഷത്തെയും പ്രേക്ഷകർ സ്വീകരിച്ചത്.